എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വലിച്ചു നീട്ടലൊന്നും ഇല്ലാത്ത ഒരു ചെറിയ വീഡിയോ ആണ്, ഒരു ചെറിയ വ്ളോഗാണ്. ഉച്ച തൊട്ട് ആ ഉച്ച തൊട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് രാവിലെയുള്ള വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെന്താ പറയുക, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുകയും വേണം. പിന്നെ അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം അല്ലേ.
നമ്മുടെ പയർ തോരന് വേണ്ടി നമുക്ക് അരിയാനുള്ളത് എല്ലാം അരിഞ്ഞ് വെച്ചു. അതിന് മുന്നേ ഞാൻ എന്താ പറയുക, സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്താ പയർ തോരൻ വെക്കണം. പിന്നെ വീട്ടിനകം എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. പിന്നെ മോളുടെ തുണി പുറത്ത് കിടപ്പുണ്ട്, അപ്പോൾ അത് ഉണങ്ങിയോ ഇല്ലയോന്നൊന്ന് പോയി നോക്കിയിട്ടൊക്കെ വരണം. അത്രയൊക്കെ ജോലികളേ ഇനി ബാക്കിയുള്ളൂ. ഇപ്പം തന്നെ ഉച്ച കഴിയാറായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്.
അപ്പോൾ തോരനൊക്കെ നമുക്ക് അരിയാനുള്ളതെല്ലാം അരിഞ്ഞ് വെച്ചു. അതിന് ശേഷം നമുക്ക് തോരൻ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അത് തിരുകി വെച്ചിരുന്നു. പിന്നീട് നമുക്ക് കുക്കറിനകത്ത് സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ നമ്മൾ എന്താ പറയുക, എയറെല്ലാം കളഞ്ഞിട്ട് നമ്മളത് തുറക്കുകയാണ് ചെയ്തത്. പിന്നീടെന്ന് പറയാൻ മോള് എൻ്റെ അടുത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. മോൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് തോരന് വേണ്ടിയിട്ട് ഞാനെല്ലാം മിക്സെല്ലാം ചെയ്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ എന്ന് പറയാൻ നമുക്ക് എവിടാ പറയുക, നമ്മുടെ ഈ ഫ്രിഡ്ജ് ഇരിക്കുന്ന ഭാഗം തൊട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കുക ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്യാം. മോളെ ഞാൻ അടുക്കളയിൽ കിടത്തിയിട്ടാണ് പാചകം ചെയ്യുന്നത്. ആരും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം തൂത്ത് വാരാല്ലേ.
അങ്ങനെ നമുക്ക് ആ തൂക്കാനുള്ള ഭാഗമൊക്കെ ഞാൻ തൂക്കാൻ തുടങ്ങിയായിരുന്നു. ഇതിപ്പം ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വോയിസ് ഓവറിൽ കൊടുക്കുമ്പോഴത്തേക്കിനും ഫാനിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുമെന്ന് എനിക്കറിയാം, അതിനെ ക്ഷമിക്കുക. അപ്പം നമ്മൾ തൂക്കാനുള്ള ഭാഗമൊക്കെ നമ്മൾ തൂത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൂക്ക ഇവിടെ നമുക്ക് കുറച്ച് ഭാഗം ഉണ്ടായിരുന്നുള്ളൂ തൂക്കാൻ. അങ്ങനെ തൂത്ത് വന്നു. അടുക്കള ഭാഗമൊക്കെ തൂത്തിട്ടായിരുന്നു മോളെ കിടത്തിയിരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഭാഗത്തോട്ടൊന്നും തൂക്കാനില്ലായിരുന്നു. ഹാളും നമ്മുടെ ഈ ഫ്രിഡ്ജ് ഇരിക്കുന്ന ആ ഒരു പോർഷനും തൂക്കാനുണ്ടായിരുന്നു. മോളെ ഞാൻ അടുക്കളയിൽ കിടത്തിയിട്ടായിരുന്നു പാചകം ചെയ്ത. മോള് ഞാൻ ഉറക്കി കിടത്തിയിട്ട് ജോലി ചെയ്യാൻ വന്നപ്പോഴത്തേക്കിനും ആളുണർന്ന് കളി തുടങ്ങിയപ്പോഴത്തേനും ഞാൻ കരുതി എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കിടത്താമെന്ന് കരുതി. അങ്ങനെ നമ്മൾ നേരെ വന്നു. വന്നപ്പോഴേക്കും ഹാള് ഹാളിലെ കതക് തുറക്കാനുണ്ടായിരുന്നു. നമ്മൾ പോയി കതക് തുറന്നു. ഹാളൊക്കെ നമ്മൾ തൂത്ത് തൂത്ത് വൃത്തിയാക്കുക ചെയ്തത്. നമ്മൾ പിന്നെ ഹാളിങ്ങനെ തൂത്ത് വന്നപ്പോഴത്തേക്കും മോള് കരഞ്ഞു. അപ്പോൾ നമ്മൾ പോയി മോളെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ വീണ്ടും പായൊക്കെ മാറ്റിയിട്ട് തൂക്കാൻ തുടങ്ങി. ഈ പാ ഞാൻ അവിടെ തന്നെ ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ മോളെ ഞാൻ ഹാളിലോട്ട് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ആ പാ വിരിച്ചിട്ടാണ് കിടത്തുന്നത്. അതുകൊണ്ട് ഞാൻ ഹാളിൽ അവിടെ തന്നെ സൈഡിലോട്ട് ഇട്ടത്. പിന്നെ മോളുടെ കുറച്ച് തുണി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു, ഉണങ്ങാനുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ
ഫുഡൊക്കെ കഴിച്ച് ഞാൻ അൻവി മോൾ അങ്ങനെ പാലൊക്കെ കുടിച്ചിട്ട് ഞാനും അൻവി മോളും ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുക. ഒരു ഉച്ചയ്ക്ക് എന്തായാലും നല്ലൊരു ഉറക്കമുണ്ട് ഞങ്ങൾക്ക്.
അങ്ങനെ റൂമിലേക്ക് വന്നപ്പോഴത്തേക്കിനും കുറച്ച് തുണി മടക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ തുണികളെല്ലാം മടക്കി പറക്കി, വേറെ ആരുടെ ഇല്ല, മോളുടെ തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പറക്കാനും മടക്കാനും ഒക്കെ. അപ്പോൾ ആ തുണികളെല്ലാം നമ്മൾ മടക്കി പറക്കി വെക്കുമായിരുന്നു. വെച്ചുകൊണ്ടിരുന്ന സമയത്ത് മോള്, ഞാൻ ആ ബാസ്ക്കറ്റ് കൊണ്ടുവരുന്ന സമയത്താണെന്ന് തോന്നുന്നു മോൾ എഴുന്നേറ്റു. എഴുന്നേറ്റു പിന്നെ മോളെ ഞാൻ എല്ലാം എടുത്ത് പറക്കി വെച്ചതിന് ശേഷം മോളെ ഞാൻ എടുക്കുകയും ചെയ്തു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.